പരിശുദ്ധാത്മാവ് അവ്യക്തമായി നിൽക്കുന്ന ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സ്വാഗതം ചെയ്യപ്പെട്ട് പ്രവേശിക്കുകയാണെങ്കിൽ അന്ന് മുതൽ ആ വ്യക്തിയുടെ അവ്യക്തതകൾ പരിശുദ്ധാത്മാവ് വസിക്കുന്ന നിങ്ങളിൽ പ്രവേശിക്കലി നിങ്ങളുടെ മൈൻഡും ബോഡിയും കൺട്രോൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ഈവിൾ എനർജി പുറം ദൈവാത്മാവിൽ താങ്കളോട് പ്രവചിക്കുകയാണ്, നിങ്ങളുടെ ഭാവിയിലത്തെ അവ്യക്തതകളെ ദൈവം നീക്കാൻ പോകുകയാണ്.
പൂർണ്ണമായി എസ്പിക്കുവാൻ ലോകത്ത്
അതിന്റെ മറുപടിയുമായി ദൂതൻ പ്രത്യക്ഷപ്പെടാൻ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുകയാണ്, നിങ്ങളുടെ പ്രാർത്ഥനയുടെ മറുപടികളും കൊണ്ട് ദൂതൻ പ്രത്യക്ഷപ്പെടാൻ.
സമയമായി.
നിങ്ങളുടെ ഭാവിയിൽ ഒരു അവ്യക്തത നിങ്ങൾ ഫേസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാർത്ഥിക്കാവുന്നതിന്റെ പരമാവധിയും അങ്ങേയറ്റം ആത്മാർത്ഥതയോടെയും പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾക്ക് ഒരു മാറ്റവും നിങ്ങളുടെ ജീവിതത്തിൽ കാണാൻ കഴിയുന്നില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിന്റെ നിയോഗത്തോടെയുള്ള ഉറപ്പ് തരുന്നു, ഈ 10-15 മിനിറ്റുള്ള ഈ സന്ദേശം നിങ്ങളെ അടുത്ത ഒരു ദിശയിലേക്ക് തിരിക്കാൻ പോകുകയാണ്. അടുത്ത ഒരു ദിശയിലേക്ക് തിരിക്കാൻ പോകുകയാണ്. ഇത് വെറുതെ പറയുന്നതല്ല. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന ഈ ഒരു വചന ഭാഗത്ത് നിന്ന്, ഈ ഒരു വചന പോയിന്റിൽ നിന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ശൂന്യതകളിൽ നിന്ന് നിങ്ങളെ പണിത്, നിങ്ങളുടെ തകർച്ചയിൽ നിന്ന് നിങ്ങളെ പണിത്, നിങ്ങളെ ഏറ്റവും ഉയർച്ചയിലേക്ക് എത്തുവാൻ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് ബൈപ്പാസുകൾ തയ്യാറാക്കാൻ പോകുകയാണ്. വിശ്വസിക്കുന്ന ദൈവമക്കൾക്ക് വിശ്വാസത്തോടെ ആമേൻ പറയാം. ഹല്ലേലൂയ. നോക്കൂ, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഭാവി മാറി, ഒരു വ്യക്തിയുടെ ചരിത്രം മാറി, ഒരു വ്യക്തിയുടെ പേര് മാറി. ഇതെല്ലാം നമ്മൾ തിരുവെഴുത്തിൽ നിന്ന് തന്നെ കാണുന്നതും തിരുവെഴുത്തിൽ തന്നെ ചിന്തിച്ചിട്ടുള്ളതുമാകുന്ന അനുഗ്രഹിക്കപ്പെട്ട ഭാഗമാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ യാക്കോബിന്റെ പേര് മാറി, ഇസ്രായേൽ എന്ന് പേര് മാറി. ആരാ മാറ്റിയത്? ദൈവമാണ് മാറ്റിയത്. യാക്കോബ് എന്ന പേര് മാറി ഇസ്രായേൽ എന്ന പേരായി. അതുപോലെ നിങ്ങളുടെയും ജീവിതത്തിൽ നിങ്ങൾക്ക് ആള് മാറിയവനെ പോലെയാകുവാൻ കഴിയും. നോക്കൂ, അവ്യക്തമായ ഭാവിക്ക് വേണ്ടി മുന്നമേ ചിന്തിച്ച്, അവ്യക്തമായ ഭാവിയെ മുന്നമേ അറിഞ്ഞ്, ആ ഭാവിക്ക് വേണ്ടി മുന്നമേ ചിന്തിച്ച് ആ ഭാവിയെ, അവ്യക്തതയെ തരണം ചെയ്യാൻ, അവ്യക്തമായ ഭാവിയെ തരണം ചെയ്യാൻ, എന്നിട്ടൊരു ശുഭകരമായ ഭാവിയിലേക്ക് വേണ്ടി നമ്മെ അഭ്യസിപ്പിച്ച് മുൻപോട്ട് കൊണ്ടുപോകുവാൻ സഹായിക്കുന്ന ഒരാത്മാവ് ഈ സന്ദേശം ശ്രദ്ധയോടെ കേട്ടുകൊണ്ടിരിക്കുന്ന അങ്ങയുടെ ഉള്ളിലിരിക്കുന്നു. അങ്ങയുടെ ഉള്ളിലിരിക്കുന്നു. ആ ആത്മാവാകുന്നു പരിശുദ്ധ ആത്മാവ്. പരിശുദ്ധാത്മാവ് അവ്യക്തതയുടെ ആത്മാവല്ല, വ്യക്തതയുടെ ആത്മാവാണ്. പരിശുദ്ധാത്മാവ് അപൂർണതയുടെ ആത്മാവല്ല, പൂർണതയുടെ ആത്മാവാണ്. പരിശുദ്ധാത്മാവ് അവ്യക്തമായി നിൽക്കുന്ന ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സ്വാഗതം ചെയ്യപ്പെട്ട് പ്രവേശിക്കുകയാണെങ്കിൽ അന്ന് മുതൽ ആ വ്യക്തിയുടെ അവ്യക്തതകൾ പൂർണ്ണമായി മാറിത്തുടങ്ങും. റോമർക്ക് എഴുതിയ ലേഖനം 8-ാമത്തെ അധ്യായം 26-ാമത്തെ വാക്യത്തിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നത് ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്ന ഒരാത്മാവ്. എന്നാൽ നിങ്ങൾ ഇന്ന് കേട്ടുകൊള്ളുക, പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നത് വെറും ഒരു ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്ന ഒരാത്മാവ് മാത്രമല്ല, നമ്മുടെ ബലഹീനതകളെ മാത്രം അറിയുന്ന ഒരു ആത്മാവല്ല. എന്താണ് ഞാനെന്ന, നിങ്ങളെന്ന, നിങ്ങളുടെ തലമുറകളെന്ന, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി എന്ന വ്യക്തിയുടെ ഏറ്റവും പരമമാകുന്ന പൊട്ടൻഷ്യൽ, ഏറ്റവും പരമമാകുന്ന പൊട്ടൻഷ്യൽ നിങ്ങളിൽ, എന്നിൽ, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വ്യക്തിയിൽ, നിങ്ങളുടെ തലമുറകളിലുള്ള പൊട്ടൻഷ്യൽ എന്ത്? പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയെ ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവനിൽ നിന്ന് പുറത്തു വരുന്ന ഔട്ട്പുട്ട് എന്ത് എന്ന് വ്യക്തമായി അറിയുന്ന ഒരാത്മാവാണ്. എന്നാൽ നിങ്ങൾ തിരിച്ചറിയുക, പരിശുദ്ധാത്മാവ് വസിക്കുന്ന നിങ്ങളിൽ പ്രവേശിക്കുവാനും നിങ്ങളെ കൺട്രോൾ ചെയ്യുവാനും, എസ്പെഷ്യലി നിങ്ങളുടെ മൈൻഡും ബോഡിയും, ഒന്നുകൂടെ, എസ്പെഷ്യലി നിങ്ങളുടെ മൈൻഡും ബോഡിയും കൺട്രോൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ഈവിൾ എനർജി പുറം ലോകത്ത് വസിക്കുന്നുണ്ട്. അതായത് നാം ഇന്ന് താമസിക്കുന്ന ഈ ലോകത്തിൽ വസിക്കുന്നുണ്ട്. അവൻ മാറി നിന്ന് നിങ്ങളുടെ മൈൻഡിനെ, നിങ്ങളുടെ സോളിനെ, നിങ്ങളുടെ ബോഡിയെ ഒക്കെ കൺട്രോൾ ചെയ്ത് നിങ്ങളിലത്തെ ഔട്ട്പുട്ട്, നിങ്ങളിലത്തെ പൊട്ടൻഷ്യൽ പൂർണ്ണമായും നിരാകരിച്ചു കളയുവാൻ, തകർത്ത് കളയുവാൻ ആഗ്രഹിക്കുന്ന ഒരു കൺട്രോളിംഗ് സ്പിരിറ്റ് ആണ്. എന്നാൽ ഞാൻ ദൈവാത്മാവിൽ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്, ഈ സെക്കൻഡിൽ നിങ്ങളൊന്ന് പറയുക, പരിശുദ്ധാത്മാവേ ഇപ്പോൾ തന്നെ എന്നിൽ പൂർണ്ണമായും വന്ന് കർത്തൃത്വം ഏറ്റെടുക്കണമേ. ഒന്ന് ടൈപ്പ് ചെയ്യാൻ പറ്റുമോ? പരിശുദ്ധാത്മാവേ ഇപ്പോൾ തന്നെ എന്നിൽ പൂർണ്ണമായി വന്ന് കർത്തൃത്വം ഏറ്റെടുക്കണമേ. സഹോദര സഹോദരി, യൗവനക്കാര യൗവനക്കാരി, കർത്തൃദാസനെ കർത്തൃദാസിയെ, പരിശുദ്ധാത്മാവ് നമ്മെ വന്ന് കൺട്രോൾ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആ ലൈഫ് വേറെയാണ്, ആ സന്തോഷം വേറെയാണ്, ആ ഒരു കംഫർട്ട് വേറെയാണ്. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവിന് കംഫർട്ടർ എന്നൊരു പേരും കൂടെ നൽകിയിരിക്കുന്നത്. നോക്കൂ, ഞാൻ നിങ്ങളോട് പറഞ്ഞത് വെറും ബലഹീനതയിൽ നമുക്ക് തുണ നിൽക്കുന്ന ഒരാത്മാവ് മാത്രമല്ല, ഭാവിയിൽ വരാനിരിക്കുന്നതും എന്നാൽ നമുക്ക് അറിഞ്ഞുകൂടാത്തതുമാകുന്ന പ്രശ്നങ്ങൾ അത് മുന്നമേ കണ്ട് അത് ഫോർകാസ്റ്റ് ചെയ്ത് അതിനെ അതിൻ്റെ പ്രഭവ കേന്ദ്രത്തിൽ ചെന്ന് അതിനെ തകർത്ത് നിങ്ങളെ ഒരു കംഫർട്ട് സോണിലേക്ക്, ഒരു സെക്യൂർ പ്ലേസിലേക്ക്, നിങ്ങളെ ഒരു സ്റ്റെറൈൽ ഏരിയയിലേക്ക് പ്ലേസ് ചെയ്യുന്ന ഒരാത്മാവും കൂടെയാണ് പരിശുദ്ധാത്മാവ്. ആ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞുള്ള ഒരു പ്രാർത്ഥനയാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് എങ്കിൽ നിങ്ങൾ എന്നെ ശ്രദ്ധിച്ചു കേൾക്കണം. ആ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞുള്ള ഒരു പ്രാർത്ഥനയിലാണ് നിങ്ങൾ തുടരുന്നതെങ്കിൽ ഞാൻ പറയുന്നു, നിങ്ങളുടെ അവ്യക്തമായ ഭാവിക്ക് മാറ്റം വരും. മാറ്റം വന്നിരിക്കും. ഇല്ലെങ്കിൽ നിങ്ങൾ താഴെ വന്ന് കമന്റ് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രെയർ ലൈൻ നമ്പറുണ്ട്, നിങ്ങൾക്ക് മെസ്സേജ് ഇടാം.
ഹല്ലേലൂയ. സഹോദര, ഞാൻ ഈ ശുശ്രൂഷിക്കുന്നതൊക്കെ എൻ്റെ ജീവിതാനുഭവങ്ങളും കൂടെയാണ്. ഞാൻ വെറുതെ ഒരു കണ്ടന്റ് ഉണ്ടാക്കുകയല്ല, വെറുതെ ഒരു മെസ്സേജ് ഇടുകയല്ല. ഞാൻ എൻ്റെ ജീവിതാനുഭവത്തിൽ നിന്നാണ് ഞാൻ പലപ്പോഴും ശുശ്രൂഷിക്കാറുള്ളത്. എൻ്റെ ഏറെക്കുറെ മെസ്സേജുകളും ഒക്കെയും എൻ്റെ ജീവിതാനുഭവങ്ങളോടുകൂടെ ചേർത്താണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ നിങ്ങളോട് പറയുന്നു, പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയെ കൺട്രോൾ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവൻ്റെ ഭാവിയിൽ വ്യക്തതകൾ ഉണ്ടാകും. അവൻ്റെ ഇമോഷൻസിൽ മാറ്റങ്ങൾ വരും, അവൻ്റെ മനസ്സിന് മാറ്റം വരും, അവൻ്റെ ചിന്തകൾക്ക് മാറ്റം വരും, അവൻ്റെ പ്രവൃത്തികൾക്ക് മാറ്റം വരും. ഹല്ലേലൂയ. എനിക്കിത് ലോകത്തിന് മുഴുവൻ പ്രയോജനപ്പെടാൻ വേണ്ടി ഇങ്ങനൊരു വീഡിയോ ഷൂട്ട് ചെയ്യണം എന്ന് ചിന്തിക്കുന്നതിനേക്കാൾ എനിക്ക് പോയിരുന്ന് വേണേൽ TV കാണാം. പക്ഷേ എൻ്റെ പണ്ടത്തെ മൈൻഡാണെങ്കിൽ ഞാനത് ചെയ്യും, അങ്ങനെ ചെയ്യൂ. പക്ഷേ ഞാൻ ആ സമയം ഒന്നുകിൽ പ്രാർത്ഥനയ്ക്ക്, അല്ലെങ്കിൽ ദൈവജനത്തിന് പ്രയോജനമുള്ളൊരു കാര്യത്തിന്, അല്ലെങ്കിൽ വചനവായനയ്ക്ക്, അങ്ങനെ ദൈവമേൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങളിൽ വ്യാപൃതനാകുന്നതിൻ്റെ കാരണം പരിശുദ്ധാത്മാവിൻ്റെ കൺട്രോൾ ഉള്ളത് കൊണ്ട്. സെയിം വേ നിങ്ങളെയും ആ നിലയിൽ പരിശുദ്ധാത്മാവ് യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. സഹോദര, നിങ്ങൾക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഒരുപക്ഷെ ഈ വീഡിയോ മറ്റൊരു വ്യക്തിക്ക് ഷെയർ ചെയ്യാൻ നിങ്ങളുടെ അകത്തൊരു മനസ്സുണ്ടെങ്കിൽ അത് പരിശുദ്ധാത്മാവിന്റെ ചിന്തയാണ്. ഈ വീഡിയോ സ്ക്രോൾ ചെയ്ത് വേറെ പോയേക്കാമെന്ന് ചിന്തിക്കുകയാണെങ്കിൽ അത് പരിശുദ്ധാത്മാവിന്റെ ചിന്തയല്ല. എന്നിട്ട് നിങ്ങൾ മറ്റൊരു സ്പിരിച്വൽ മെസ്സേജിലേക്ക് പോവുകയാണെങ്കിൽ ഓക്കെ. എന്നാൽ നിങ്ങൾ ലോകപ്രകാരമാകുന്ന ഒരു റീല് കാണുന്നു, നിങ്ങൾ രണ്ടുപേര് കൂടി നിന്ന് എന്തോ പൊട്ടത്തരം പറയുന്ന ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ശരീരത്തെ തൃപ്തിപ്പെടുത്താൻ, നിങ്ങളുടെ മൈൻഡിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടുന്ന ലോകപ്രകാരമായ ഒരു വീഡിയോ കേൾക്കുന്നു, കാണുന്നു. നോ, അത് ദൈവികമായിട്ടുള്ളതല്ല. നിങ്ങളുടെ ആത്മാവിനെ മലിനമാക്കുന്ന വീഡിയോസ് കാണുന്നു, സംഭാഷണങ്ങൾ കേൾക്കുന്നു, ദൈവികമല്ല. എന്നാൽ ദൈവാത്മാവിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുന്നു, ഈ ചാനലിനെ കുറിച്ച് മറ്റൊരു വ്യക്തിയോട് പറയുന്നു, ക്രിസ്തുവിലേക്ക് ഒരു വ്യക്തിയെ കൊണ്ടുവരുന്നു, പാപത്തിലേക്ക് പോകുന്ന ഒരു വ്യക്തിയെ ക്രിസ്തുവിലേക്ക് നേടുന്നു, മറ്റൊരു വ്യക്തിയെ നിങ്ങൾ സഹായിക്കുന്നു. ഏത് വിധേനയോ നിങ്ങൾ സഹായിക്കുന്നു. ഒരു മെസ്സേജ് പറഞ്ഞോ, അല്ലെങ്കിൽ ഒന്ന് പ്രാർത്ഥിച്ചോ, അല്ലെങ്കിൽ സാമ്പത്തികമായോ, ഏത് രീതി നിങ്ങൾ സഹായിക്കുന്നു. അത് പരിശുദ്ധാത്മാവിൽ നിന്നുള്ളതാണ്. സഹോദര, കേവലം നമ്മൾ ചുമ്മാതെ മാറിയിരുന്ന് വാ കൊണ്ട് നമ്മൾ ദൈവമേ ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിക്കുന്നു പറയുന്നത് മാത്രമല്ല പ്രാർത്ഥന. നമ്മുടെ പ്രവർത്തികളെ നമുക്ക് പ്രാർത്ഥനകളാക്കി മാറ്റുവാൻ കഴിയും. എന്റെ സഹോദര സഹോദരി, ഒന്ന് താഴെ ടൈപ്പ് ചെയ്യാമോ? നമ്മുടെ പ്രവർത്തികളെ പ്രാർത്ഥനകളാക്കി മാറ്റുവാൻ കഴിയും. കർത്താവായ യേശു ക്രിസ്തു എത്ര സമയം പ്രാർത്ഥിച്ചിരുന്നു? ഞാൻ പറയും, ഒരു ദിവസം മുഴുവനും പ്രാർത്ഥിച്ചിരുന്നു. കാരണം കർത്താവ് മലമുകളിൽ ഇരുന്ന് ആ ദൈവികമാകുന്ന സമ്പർക്കത്തിലും പ്രാർത്ഥിച്ചു, താഴെ ഇറങ്ങി വന്ന് തന്റെ പ്രവർത്തികളിലൂടെയും പ്രാർത്ഥിച്ചു. കാരണം തന്റെ പ്രവർത്തികളിലൂടെ ദൈവം മഹത്വപ്പെട്ടു, പിതാവ് മഹത്വപ്പെട്ടു. ഹല്ലേലൂയ. പ്രവർത്തികളെ പ്രാർത്ഥനകളാക്കുവാൻ കഴിയും. ഒന്ന് താഴെ ടൈപ്പ് ചെയ്താട്ടെ, നമ്മുടെ പ്രവർത്തികളെ പ്രാർത്ഥനകളാക്കുവാൻ കഴിയും. നിങ്ങളുടെ അവ്യക്തമായ ഭാവി ഇക്കകത്ത് വ്യക്തത വന്നിരിക്കും സഹോദര. നിങ്ങളുടെ അവ്യക്തമായ ഭാവിക്കകത്ത് വ്യക്തത വന്നിരിക്കും. ഹല്ലേലൂയ. ബൈബിൾ പറയുന്നു, ഇതൊക്കെ ബൈബിൾ പറയുന്നു. യാക്കോബിന്റെ ലേഖനത്തിൽ പറയുന്നു, ഒരു രോഗിക്ക് വേണ്ടി മൂപ്പൻ വന്ന് എണ്ണ പൂശി പ്രാർത്ഥിക്കട്ടെ. എന്തുവാ ഞാൻ പറഞ്ഞേ? ബൈബിൾ എന്തുവാ പറഞ്ഞേ? എണ്ണ പൂശി പ്രാർത്ഥിക്കട്ടെ. എണ്ണ പൂശുക എന്ന് പറയുന്നത് പ്രവൃത്തിയും പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് പ്രാർത്ഥനയുമാണ്. എണ്ണ പൂശുക എന്ന് പറയുന്ന ഒരു പ്രവൃത്തി, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക എന്ന് പറയുന്ന പ്രാർത്ഥനയുമാണ്. ഇത് രണ്ടും കൂടെ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? ഹീലിംഗ് നടക്കും. യേശുവിന്റെ നാമത്തിൽ പറഞ്ഞേ, ഇന്നു മുതൽ ഞാൻ പ്രാർത്ഥിക്കുന്നവനും പ്രവർത്തിക്കുന്നവനുമാകും. നിങ്ങളുടെ അവ്യക്തമായ ഭാവിക്കകത്ത് വ്യക്തത വന്നിരിക്കും. രണ്ടാമത് പറയുന്നത് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം ഒന്നാമത്തെ അധ്യായം, കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം 14-ാമത്തെ അധ്യായം രണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നു, അവൻ ആത്മാവിൽ രഹസ്യങ്ങൾ സംസാരിക്കുന്നു. ഇതിന് വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങളുടെ പ്രാർത്ഥനകൾ, നിങ്ങൾ പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, നിങ്ങൾ അന്യഭാഷകളിൽ പ്രാർത്ഥിക്കുന്ന, ദൈവശക്തി അനുഭവിച്ചൊക്കെ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, ഇതിന്റെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശത്രുവിന് മനസ്സിലാകാത്ത കോഡുകൾ, വാർഫെയർ കോഡുകൾ ഉപയോഗിച്ച് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. വാർഫെയർ നമ്മൾ അന്യഭാഷകളിൽ പ്രാർത്ഥിക്കുന്നവരുണ്ട് ഇതിനകത്ത്, അല്ലാത്തവരുമുണ്ട്. അന്യഭാഷയിൽ പ്രാർത്ഥിക്കുന്ന ദൈവമക്കൾക്ക് ചിലപ്പോൾ അറിയാനായിട്ട് കഴിയും, അവർ വ്യത്യസ്തമാകുന്ന ഒരു ശക്തിയോട് വേറൊരു തലത്തിലേക്ക് കയറി നിന്നൊക്കെ ആത്മാവിൽ ചിലത് കൽപ്പിക്കുകയും പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്യുന്നത് കാണാൻ പറ്റും. അത് കോഡുകളാണ്, നമുക്ക് പോലും മനസ്സിലാകത്തില്ല. ചില വല്ലാത്ത വാക്കുകളൊക്കെ നമ്മുടെ ടങ്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, നമ്മളിങ്ങനെ ചിന്തിക്കും, ഇതെന്തെങ്ങനെ പറയുന്നത്, ഇതെന്തെങ്ങനെ പറയുന്നത്. അതൊരു കോഡാണ്. എന്തോ ചില കുരുക്കുകൾ അഴിക്കാനുള്ള, എന്തോ ചില തടസ്സങ്ങൾ നമ്മുടെ റൂട്ടിൽ നിന്ന് മാറ്റാനുള്ള ചില കോഡുകളാണ്. അതുകൊണ്ടാണ് പറയുന്നത്, അവൻ ദൈവത്തോട് സംസാരിക്കുന്നു, മർമ്മങ്ങളെ സംസാരിക്കുന്നു, രഹസ്യങ്ങളെ അവൻ സംസാരിക്കുന്നു, വെളിപ്പെടുത്തുന്നു എന്നൊക്കെ പറയുന്നത് ആത്മാവിൽ പ്രാർത്ഥിക്കുമ്പോൾ അത് ശത്രുവിന് മനസ്സിലാകാത്ത കോഡുകളിലൂടെ, ശത്രുവിന് അറിയാത്ത ഭാഷകളിലൂടെ ദൈവത്തോട് സംസാരിക്കുന്നു. നമ്മുടെ മുമ്പിൽ ഒരു വ്യക്തി, നമ്മൾ മലയാളം സംസാരിക്കുന്നവരാണല്ലോ, എന്നാൽ ഗ്രീക്ക് ഭാഷ അറിഞ്ഞുകൂടാത്ത ഒരു നമ്മുടെ മുമ്പിൽ വന്നൊരു ഗ്രീക്കുകാരൻ സംസാരിച്ചാൽ, ഒരു ഡച്ചുകാരൻ സംസാരിച്ചാൽ, ഒരു പോർച്ചുഗീസുകാരൻ സംസാരിച്ചാൽ നമുക്ക് എന്തോ മനസ്സിലാകും. അല്ലെങ്കിൽ ചില ഗോത്രവർഗത്തിൽപ്പെട്ട ആൾക്കാർ അവരുടെ ഗോത്രഭാഷ നമ്മളോട് സംസാരിച്ച് നമുക്ക് എന്തോ മനസ്സിലാകും. നമുക്കൊന്നും മനസ്സിലാകത്തില്ല. നമ്മളെ ഇപ്പൊ എന്തോ പറഞ്ഞാലും നമുക്കൊന്നും മനസ്സിലാകത്തില്ല. നമ്മൾ നല്ലത് പറഞ്ഞാലും മനസ്സിലാകത്തില്ല, ചീത്ത പറഞ്ഞാലും മനസ്സിലാകത്തില്ല. ഇതുപോലെയാണ് ദൈവത്തിന്റെ ആത്മാവ് ആത്മലോകത്തിലെ ഭാഷ ഉപയോഗിച്ച്, സാത്താന് മനസ്സിലാകാത്ത ഭാഷ ഉപയോഗിച്ച് വ്യത്യസ്തമാകുന്ന കാര്യങ്ങൾ, മർമ്മങ്ങളെ ദൈവത്തിന്റെ കയ്യിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് എത്തിച്ച് സഡൻലി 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 അവിടെ ക്ലാരിഫിക്കേഷൻ വരുത്തുകയാണ്. കൺഫ്യൂസ് ആയി കിടക്കുന്ന മേഖലയ്ക്കകത്ത് ക്ലാരിറ്റി കൊണ്ടുവരികയാണ്. ഞാൻ യേശുവിന്റെ നാമത്തിൽ പറയും, നിങ്ങൾ അങ്ങനെ ആത്മാവിൽ പ്രാർത്ഥിക്കുന്ന ഒരാളാണെങ്കിൽ, പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുന്ന ഒരാളാണെങ്കിൽ, നമ്മുടെ പ്രാർത്ഥന സോളിഷ് പ്രെയറിൽ നിന്ന് ഒരു സ്പിരിറ്റ് പ്രെയറിലേക്ക് കയറുകയാണെങ്കിൽ നിങ്ങളുടെ അവ്യക്തമാകുന്ന ഭാവിക്ക് ഭയങ്കര ക്ലാരിറ്റി ഉണ്ടാകാൻ പോകുകയാണ്. ഒരു വാക്യം കൂടെ വായിച്ചിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. സമയമായല്ലോ. എഫേസ്യർക്ക് എഴുതിയ ലേഖനം 5-ാമത്തെ അധ്യായം 16-ാമത്തെ വാക്യത്തിൽ കാലം തക്കത്തിൽ ഉപയോഗിച്ചുകൊണ്ട്, സമയം തക്കത്തിൽ ഉപയോഗിച്ചു കൊള്ളുവിൻ എന്നൊരു വാക്യം നമുക്കവിടെ കാണാൻ പറ്റും. നിങ്ങൾ പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, നിങ്ങൾ അന്യഭാഷകളിൽ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, നിങ്ങൾ എപ്പോഴും എപ്പോഴും നിങ്ങളുടെ ഹൃദയത്തിലാണെങ്കിൽ മലയാളത്തിലാണെങ്കിൽ തന്നെ നിങ്ങൾ എപ്പോഴും ഉള്ളുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ദൈവമക്കളാണല്ലോ നിങ്ങളെല്ലാവരും. എനിക്കറിയാം, എഫദ ഇൻ ജീസസ് മിനിസ്ട്രീസിൽ ഉള്ള സകല ദൈവമക്കളെയും എനിക്ക് ഏറെക്കുറെ എനിക്കറിയാം. നിങ്ങളെപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ്. നിങ്ങൾ കിച്ചണിലായിരിക്കുമ്പോഴും, നിങ്ങൾ ട്രാവൽ ചെയ്യുമ്പോഴും, നിങ്ങൾ വാഷ് ചെയ്യുമ്പോഴും എല്ലാം നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുന്ന ദൈവമക്കളാണ്. ആമേൻ, ആമേൻ. ഇന്ന് ആദ്യമായിട്ട് ഈ സന്ദേശം കേൾക്കുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ പോലും ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്കും അങ്ങനെ ആഗ്രഹമുള്ള, നിങ്ങളും അങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണല്ലോ നിങ്ങൾ ഈ സന്ദേശം ഇപ്പോൾ പ്ലേ ചെയ്ത് കേൾക്കുന്നത്. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുന്നില്ല എന്നൊരു വേദന നിങ്ങൾക്ക് വേണ്ട. കാരണം നിങ്ങൾ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുള്ള സമയത്തെ പോലും വിനിയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്, പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തോ സംഭവിക്കും, ശത്രുവിനെ നമ്മുടെ ജീവിതത്തിലേക്ക് തള്ളിക്കയറാൻ പറ്റാത്ത പോലെ നമ്മൾ ആത്മീയ മതിലുകൾ തീർക്കുകയാണ്. ഒന്ന് ടൈപ്പ് ചെയ്യാമോ? പ്രാർത്ഥന കൊണ്ട് ആത്മാവിന്റെ മതിലുകൾ കെട്ടുക. പ്രാർത്ഥന കൊണ്ട് ആത്മാവിന്റെ മതിലുകൾ കെട്ടുക. Oh, in the name of Jesus. പ്രാർത്ഥന കൊണ്ട് ആത്മാവിന്റെ മതിലുകൾ കെട്ടുക. അത് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രാർത്ഥന കൊണ്ട് ആത്മാവിന്റെ മതിലുകൾ കെട്ടുക. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ചു സമയം തക്കത്തിൽ ഉപയോഗിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് സ്പിരിറ്റ് പ്രയർ എന്ന് പറയുന്നത്, പരിശുദ്ധാത്മാവിൽ നിറഞ്ഞുള്ള പ്രാർത്ഥന എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ആത്മീയമാകുന്ന അവ്യക്തതകൾക്ക്, ഭൗതികമാകുന്ന അവ്യക്തതകൾക്ക്, നിങ്ങളുടെ ഫ്യൂച്ചറുമായി ബന്ധപ്പെട്ട അവ്യക്തതകൾക്ക് വലിയ മാറ്റങ്ങളുണ്ടാകും. കാരണം നിങ്ങൾ എപ്പോഴും ദൈവസന്നിധിയിൽ പെറ്റിഷൻസ് ഫയൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അപേക്ഷകൾ സമർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, നിവേദനങ്ങൾ സമർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മറുപടി ദൂതൻ കൊണ്ടുവന്നിരിക്കും. മറുപടി ദൂതൻ കൊണ്ടുവന്നിരിക്കും. എത്ര പേർക്ക് ആമേൻ പറയാൻ പറ്റും? ഓ, ഒന്ന് ടൈപ്പ് ചെയ്യാൻ പറ്റുമോ നിങ്ങൾക്ക്? എന്റെ പ്രാർത്ഥനയുടെ മറുപടി ദൂതൻ കൊണ്ടുവന്നിരിക്കും. Oh, in the name of Jesus Christ. എന്റെ പ്രാർത്ഥനയുടെ മറുപടി ദൂതൻ കൊണ്ടുവന്നിരിക്കും. കാരണം സമയങ്ങൾ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുള്ള, ആമേൻ ആമേൻ ആമേൻ, നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുള്ള, ഉപയോഗിക്കാൻ സാഹചര്യങ്ങളില്ലാത്ത സമയങ്ങളെപ്പോലും സന്ദർഭങ്ങളെപ്പോലും സാഹചര്യങ്ങളാക്കി മാറ്റി എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന, യാത്രയിലാണെങ്കിലും ജോലിയിലാണെങ്കിലും പ്രവൃത്തികളിലാണെങ്കിലും അതിനകത്തും പ്രാർത്ഥനയ്ക്ക് നിങ്ങളുടെ ഹൃദയത്തിനകത്ത് നിങ്ങളൊരു സ്പേസ് കൊടുക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, ആത്മപ്രാർത്ഥനകൾക്ക്, ആത്മഭാഷകൾക്ക് ദൈവത്തിനൊരു സ്പേസ് കൊടുക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, ഞാൻ ദൈവാത്മാവിൽ താങ്കളോട് പ്രവചിക്കുകയാണ്, നിങ്ങളുടെ ഭാവിയിലത്തെ അവ്യക്തതകളെ ദൈവം നീക്കാൻ പോകുകയാണ്. അതിന്റെ മറുപടിയുമായി ദൂതൻ പ്രത്യക്ഷപ്പെടാൻ സമയമായി. ഏയ്, പ്രാർത്ഥനയിൽ ഉപവാസങ്ങളിൽ 21 ദിവസം ഇരിക്കുന്ന ദാനിയേലെ, നിന്റെ പ്രാർത്ഥനയുടെ മറുപടിയും കൊണ്ട് ദൂതൻ ഇറങ്ങിയതുപോലെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുകയാണ്, നിങ്ങളുടെ പ്രാർത്ഥനയുടെ മറുപടികളും കൊണ്ട് ദൂതൻ പ്രത്യക്ഷപ്പെടാൻ സമയമായി. ഞാനും ഇതെന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ യേശുവിന്റെ നാമത്തിൽ ഈ നിറഞ്ഞ ആത്മസാന്നിധ്യത്തിൽ ഏറ്റെടുക്കുകയാണ്. പ്രാർത്ഥനയുടെ മറുപടികളുമായി ദൈവം നിങ്ങളോട് അരുളപ്പാടുകളായി അറിയിച്ച ചില കാര്യങ്ങളുടെ മറുപടികളുമായി ദൂതൻ പ്രത്യക്ഷപ്പെടാൻ പോവുകയാണ്. എത്ര പേർക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റും? ഇന്ന് എന്റെ ജീവിതത്തിൽ ദൂതൻ പ്രത്യക്ഷപ്പെടുന്ന ദിവസം. Hallelujah, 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 hallelujah. ഇതാണ് ആത്മപ്രാർത്ഥനയുടെ, പരിശുദ്ധാത്മാവിന്റെ നിറവിലുള്ള പ്രാർത്ഥനയുടെ, ദൈവ ഹിതപ്രകാരമുള്ള പ്രാർത്ഥനയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ആ നിലയിൽ പ്രാർത്ഥിക്കുന്ന നിങ്ങളെ, നിങ്ങളുടെ ഭാവിയെ തകരാൻ ദൈവം അനുവദിക്കത്തില്ല. നിങ്ങളുടെ ജീവിതം തകരാൻ ദൈവം അനുവദിക്കത്തില്ല. നിങ്ങളുടെ ആത്മീയ ജീവിതം തകരാൻ ദൈവം അനുവദിക്കത്തില്ല. നിങ്ങളുടെ ശുശ്രൂഷ തകരാൻ ദൈവം അനുവദിക്കത്തില്ല. അതിനകത്ത് വാർഫെയർ കോഡുകൾ ഉപയോഗിച്ച് യുദ്ധതന്ത്രങ്ങൾ പരിശുദ്ധാത്മാവ് മെനഞ്ഞ്, ഓ ഹല്ലേലൂയ, കർത്താവ് സേവ് ചെയ്യും. കർത്താവെ, ഈ മെസ്സേജ് കാണുന്ന ഓരോ ദൈവമക്കൾക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു യേശുവിന്റെ നാമത്തിൽ. ഇന്നു മുതൽ ആ നിലയിലുള്ള പ്രാർത്ഥനകൾ, ഇന്നു മുതൽ ആ നിലയിലുള്ള ദൈവിക നിയോഗങ്ങൾ ഈ മെസ്സേജിൽ അറ്റൻഡ് ചെയ്ത ഓരോ ദൈവമക്കളുടെ ജീവിതത്തിൽ വെളിപ്പെടട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. ഇതുപോലെ അനുഗ്രഹിക്കപ്പെട്ട മെസ്സേജുകൾ നിങ്ങൾക്ക് കേൾക്കണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ലിങ്ക് ഉണ്ട്. ആ ലിങ്ക് ക്ലിക്ക് ചെയ്താൽ ഈ മെസ്സേജുകളെല്ലാം നിങ്ങളുടെ വാട്സാപ്പിൽ വരും. ഈ വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് പറ്റുന്ന എത്ര പേരുണ്ടോ അത്രയും ദൈവമക്കൾക്ക് പ്രിയപ്പെട്ട കുടുംബം ഈ സന്ദേശം ഷെയർ ചെയ്തെത്തിക്കണമെന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്. കർത്താവിലെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അതിൻ്റെ അനുഗ്രഹവും നിങ്ങൾക്കുണ്ടാകും. അടുത്ത ദിവസം കാണാം യേശുവിൻ നാമത്തിൽ. ആമേൻ. God bless you.